നമസ്കാരം. നമ്മുടെ പിണറായി വിജയൻ സർക്കാർ ഇനിയുള്ള ബാക്കിയുള്ള രണ്ട് വർഷം കൂടി പൂർത്തിയാക്കി അടുത്ത അസംബ്ലി ഇലക്ഷനെ നേരിടുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഞാൻ ഉത്തരം പറയാം. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ ഏറ്റവും വലിയ പ്രളയം നമുക്കറിയാം, പിറ്റേ വർഷം ഉണ്ടായി. ആ പ്രളയകാലത്തും അതുപോലെ ഈ പറഞ്ഞ തൊട്ടടുത്ത വർഷക്കാലത്തും ഏറ്റവും കൂടുതൽ ചർച്ച നടന്നത്, ഏറ്റവും അധികം ഭീതിയോടെ ജനം ചർച്ച ചെയ്തത് മുല്ലപ്പെരിയാറിനെ കുറിച്ചായിരുന്നു. ഏതാനും ആഴ്ചകൾ ചർച്ച ചെയ്ത ശേഷം അത് അണഞ്ഞുപോയി. മലയാളി അങ്ങനെയാണ്, അവരുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ആ ഒരു ബോംബ്, ആ ബോംബായാലും അതിനെക്കുറിച്ചൊരു അല്പം ചർച്ച ചെയ്യും, മറ്റൊരു വിഷയം കിട്ടുമ്പോൾ ആ വിഷയത്തിന് പിന്നാലെ പോകും. അതായിരുന്നു നിലവിൽ നമ്മൾ കണ്ടിരുന്നത്. അത് സർക്കാരിനും വളരെ ഉപകാരമായിരുന്നു. ഒരു വലിയൊരു പ്രതിസന്ധി മാറി കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. ഇനി അത്രയും ആൾക്കാരും മരണപ്പെട്ടു പോയി കഴിഞ്ഞാലും സർക്കാരിന് പ്രതിസന്ധി വരില്ലല്ലോ, ഈ ഭരണത്തിന് പ്രതിസന്ധി വരില്ലല്ലോ. അതായിരിക്കും ഒരുപക്ഷെ അവർ ചിന്തിച്ചിട്ടുണ്ടാകുക. എന്നാൽ അത് പിന്നീട് വീണ്ടും മാറുന്നത് കണ്ടു. പുത്തുമലയും കവളപ്പാറയും വീണ്ടും ചർച്ചയിലേക്ക് വന്നു. ആ സമയത്ത് മുല്ലപ്പെരിയാറിന്റെ ചർച്ച വീണ്ടും വന്നെങ്കിലും അപ്പോഴും അല്പം അണഞ്ഞുപോയി. എന്നാൽ ഷിരൂരിൽ അർജുൻ അപകടത്തിൽപ്പെട്ടപ്പോൾ കേരളവും കർണാടകയും തമ്മിലുള്ള ഒരു ചെറിയൊരു തർക്കം, അതായത് അർജുന്റെ ലോറി റോഡരികിൽ തന്നെ ഉണ്ട് എന്നും അത്രയും മണ്ണിടിഞ്ഞ് വീഴുമ്പോൾ അത്രയും ഭാരമുള്ള ലോറി നീങ്ങി പുഴയിലേക്ക് പോകാൻ സാധ്യതയില്ല എന്നും അതിന്റെ മുകളിലേക്ക് വലിയ കനത്തിൽ മണ്ണ് കിടക്കുകയാണെന്നും അത് മാറ്റിയാൽ അർജുനെ ജീവനോടെ രക്ഷിക്കാൻ സാധിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ വലിയ പുകലുണ്ടാക്കിയത് നമ്മളെല്ലാം കണ്ടതാണ്. എന്നാൽ പിന്നീടൊരു കാര്യം മനസ്സിലായി, അർജുന്റെ ലോറി അവിടെ ഇല്ല എന്ന് മാത്രമല്ല പുഴയിലും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന്. പുഴയിൽ സിഗ്നൽ കണ്ട സ്ഥാനത്ത് ഷീറ്റും കമ്പിയും ഒക്കെയാണ് എന്ന് പിന്നീട് വെളിപ്പെടുകയുണ്ടായി. ഇനി അഥവാ പുഴയിൽ ഉണ്ടെങ്കിൽ തന്നെ അതിപ്പോ കണ്ടെത്താൻ പറ്റാത്ത സാഹചര്യവുമാണ്. പക്ഷെ അതിനേക്കാൾ വലിയ ലോറികളും ക്യാപ്സ്യൂളുകളും ഒക്കെ ആ ലോറി ഒഴുക്കിൽപ്പെട്ടത് പിന്നീട് കരയ്ക്ക് വെറും കമ്പി കഷ്ണങ്ങൾ മാത്രമായി വലിച്ചു വാരിയിട്ടേക്കുന്നത് കണ്ടു. അത്രയ്ക്ക് അതിശക്തമായ ഒഴുക്കാണ്. ആ ഒഴുക്കും മരങ്ങളും പാറകളും എല്ലാം കൂടി ചേരുമ്പോൾ ആ ലോറി തകർന്നു പോകാൻ അധിക സമയമൊന്നും വേണ്ട. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയത് ഒരു ചെറിയൊരു ലാൻഡ് സ്ലൈഡിൽ അത്രയും ഭാരമുള്ള ഒരു ലോറി പുഴയിലേക്ക് പോകും എന്ന് വിശ്വസിക്കാൻ പ്രയാസമുണ്ടായിരുന്ന നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അത് സംഭവിച്ചു എന്ന് പിന്നീട് തെളിഞ്ഞു. അതിനുശേഷമാണ് വയനാട്ടിൽ ഇപ്പോൾ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്നത്, ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാകുന്നത്, ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. ആ ഉരുൾപൊട്ടലാകട്ടെ മുൻകൂട്ടി നമുക്കറിയാമായിരുന്നിട്ടും നാലോ അഞ്ചോ ദിവസം കൃത്യമായി കേന്ദ്രം മുന്നറിയിപ്പ് തന്നിട്ടും, അത്രയധികം മഴ വരുന്നുണ്ട് എന്ന് മുന്നറിയിപ്പ് തന്നിട്ടും, അതുപോലെ മാത്രമല്ല അവിടെ അത് സംബന്ധിച്ച വിവരങ്ങൾ അറിഞ്ഞ പത്രക്കാരും മറ്റ് നിയമപാലകരും ഉള്ളപ്പോൾ അവരവിടുത്തെ ജനങ്ങളോട് പറയാതിരുന്നിട്ടും ഈ രണ്ട് കാര്യങ്ങളവിടെ സംഭവിച്ചു. പക്ഷെ ആ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ഇവരെല്ലാവരും ഒരു അഞ്ച് ഗ്രാമങ്ങൾ ഒന്നായിട്ട് പെട്ടു. അഞ്ച് ഗ്രാമങ്ങളിലായി ഏകദേശം നാലായിരം പേരുണ്ടായിരുന്നു, അതിൽ ആയിരത്തി അഞ്ഞൂറ് പേരെങ്കിലും അതിനകത്ത് പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ അഞ്ഞൂറ് പേരാണ് നമ്മുടെ കണക്കിൽ വരുന്നത്. ഇനി അതല്ല എന്ന് പറയാൻ ആരും ജീവിച്ചിരിപ്പില്ല. സർക്കാരിന് വലിയൊരു ലാഭമുള്ളത് ആർക്കും നഷ്ടപരിഹാരം കൊടുക്കണ്ട എന്നുള്ളതാണ്. ഒരു കുടുംബത്തിൽ ആരെങ്കിലും അവശേഷിച്ചാലല്ലേ അവകാശിക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടതുള്ളൂ. കുടുംബത്തിലെ മുഴുവൻ ആൾക്കാരും പോയത് കൊണ്ട് അങ്ങനെ ഒരു സർക്കാരിന് ലാഭമുണ്ട്. പക്ഷെ ലാഭം കണക്ക് കൂട്ടുമായിരിക്കാം, എനിക്കറിയില്ല എങ്ങനെ സംഭവിക്കുന്നുള്ളത്. ഏതായാലും ഈ സംഭവത്തോടെ മുല്ലപ്പെരിയാർ വീണ്ടും ചർച്ചയാവുകയാണ്. അത് മാത്രമല്ല, മുല്ലപ്പെരിയാറിന്റെ ആ പ്രദേശങ്ങൾ, ഡാമിന്റെ പുറംഭാഗം മുഴുവൻ നല്ല ചോർച്ച ഉണ്ട് എന്നത് വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വരുന്നു. അതായത് ആ ഡാം ഒരു കാരണവശാലും സുരക്ഷിതമല്ല. ഏത് നിമിഷവും ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ഏത് നിമിഷവും ആ ഡാം പൊട്ടാൻ സാധ്യതയുണ്ട് എന്ന് ഉറപ്പിച്ച് എല്ലാവരും പറയുന്നു. പറയാത്തത് ഒരു പക്ഷേ കോടതിയും അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ഇത് സംബന്ധിച്ച് പഠിക്കുന്ന വലിയ വിജ്ഞാനികളായിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്, കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിക്കുന്ന കുറെ ആൾക്കാർ, അവരൊക്കെ ഒരുപക്ഷെ ഇത് സുരക്ഷിതമാണെന്ന് പറയുമായിരിക്കും. പക്ഷെ മാമുണ്ടെന്ന മലയാളികളാരും അത് ഇപ്പോൾ വിശ്വസിക്കുന്നില്ല. ഏത് നിമിഷവും കേരളം മുഴുവൻ തകരുന്ന ഒരു വലിയ ഒരു അപകടം ഉണ്ടാകുമെന്ന് എല്ലാ മലയാളികളും വിശ്വസിക്കുന്നു. മുല്ലപ്പെരിയാർ തകർന്നു കഴിഞ്ഞാൽ നൂറിലധികം നൂറ് നൂറ്റി ഇരുപത് വർഷത്തിലധികമായി ആ ഡാമിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ചെളിയും സമീപത്തെ മലകളും എല്ലാം മറ്റു ഡാമും എല്ലാം കൂടി മുഴുവൻ നോക്കുമ്പോൾ ആ മലകളെല്ലാം കൂടി അടിച്ചു വരുന്ന സമയത്ത് അത് താങ്ങാൻ മധ്യ കേരളത്തിന് താങ്ങൂല, ജില്ലകൾക്ക് നാല് ജില്ലകൾക്ക് താങ്ങൂല, അത്രത്തോളം ചളിയാണ് വരുന്നത്. നമ്മള് വയനാട്ടിൽ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഒരു രണ്ട് നില സ്കൂള്, ആ രണ്ട് നില സ്കൂളിന്റെ മുകളിലെ മൂടി മാത്രമാണ് പുറത്ത് കാണുന്നത്, ബാക്കിയൊക്കെ പോയി. എത്ര ദൂരം മണ്ണിടിഞ്ഞു ചിന്തിച്ചാൽ മതി, എത്ര വെള്ളം പോയി. വളരെ കുറച്ച് വെള്ളം മാത്രം പോന്നു, വളരെ കുറച്ച് മാത്രം മല ഇടിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു താഴ്ന്ന ഒരു പ്രദേശം മുഴുവൻ മണ്ണ് വന്ന് മൂടി, അത്രയും ഹൈറ്റിൽ മൂടി. ആ വെള്ളത്തിന്റെ കണക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ മുല്ലപ്പെരിയാറിന്റെ കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുല്ലപ്പെരിയാർ ഒരു വലിയൊരു തടാകമാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരു ലിറ്ററിന്റെ ഒരു പാട്ടയൊട്ട് മുക്കിക്കോരുന്ന വെള്ളം മാത്രമേ ഇവിടെ വയനാട്ടിലൂടെ ഒലിച്ചു പോയിട്ടുള്ളൂ. ആ വെള്ളത്തിന് അത്രത്തോളം ഭീകരത സൃഷ്ടിക്കാൻ കഴിയുമെങ്കിൽ mullaperiyar dam തകർന്നാൽ എന്താണ് സംഭവിക്കുക എന്നതും മലയാളികൾക്ക് അറിയാം. അതാണ് ആശയം കൊണ്ടെന്ന് പറയുന്നത്. ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന മുഴുവൻ ഒലിച്ചു പോകുന്ന അറബിക്കടലിൽ എത്തും എന്ന് കരുതുന്ന പ്രദേശത്തെ മുഴുവൻ ആൾക്കാരും എത്രയോ വർഷങ്ങളായി വീടും സ്ഥലവും വിറ്റു പോകുന്നത് ഇവിടുത്തെ ഭരണകർത്താക്കൾ കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇപ്പൊ മലയാള യൂട്യൂബുകളിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന കാണുന്ന വീഡിയോസ് എന്ന് പറയുന്നത് വീടും സ്ഥലവും വിൽക്കാനുള്ള വീഡിയോസാണ്. അത് ഏറ്റവും കൂടുതലുള്ളത് ഈ mullaperiyar dam ഒരുപക്ഷെ തകർന്നാൽ അതിന്റെ വെള്ളവും ചളിയും സമീപത്തെ കുന്നുകളിലെ മണ്ണും അടക്കം ഒലിച്ചു വരാവുന്ന അറബിക്കടലിലേക്ക് ഒഴുകി പോകാവുന്ന ആ പ്രദേശത്തെ വീടുകളാണ്. ഒരു കോടിയും ഒന്നര കോടിയും രൂപ ചെലവിട്ട് വെച്ചിട്ടുള്ള ആ വീടുകൾ ഇന്ന് അതിന്റെ പകുതി പൈസ പോലും ഇല്ലാതെ ആൾക്കാർ കൊടുത്തൊഴിവാക്കുകയാണ്. നമ്മൾ ഒരുപക്ഷെ ചിന്തിക്കും അവരൊക്കെ ഓസ്ട്രേലിയയിലേക്കും ഓസ്ട്രേലിയയിലേക്കും യൂറോപ്പിലേക്കും കുടിയേറുന്നത് കൊണ്ടാണ് വിൽക്കുന്നതെന്ന്. അല്ല, അത് മാത്രമല്ല, ഒരു പഠനം നടത്താൻ ഈ സർക്കാർ തയ്യാറാകുമെങ്കിൽ ആ പഠനം തീരുന്നത് വരെ മുല്ലപ്പെരിയാർ ഉണ്ടാവില്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഏത് നിമിഷവും ഒരു സ്ഫോടനം, ഒരു ഒരു അപകടം, ഒരു ദുരന്തം കേരള ജനത പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം സാമ്പത്തികമായി ശേഷിയുള്ള മുഴുവൻ ആൾക്കാരും അവരുടെ വീട് വിൽപ്പനയ്ക്ക് വെച്ചേക്കാണ്. ഒരു കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആ വീടുകൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിലും വാങ്ങാൻ ആളില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഒരു കോടി ഒന്നര കോടി രൂപ വിലയുള്ള വീടുകൾ അഞ്ചോ പത്തോ സെന്റ് അടക്കം എൺപതും എൺപത്തി അഞ്ചും ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ വെച്ചിട്ട് പോലും അത് വാങ്ങാൻ ആളില്ല എന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താണ്? അത്രയും കുറഞ്ഞ വിലയ്ക്ക് അത് വാങ്ങിയാലും അവിടെ കഴിയാൻ ഒരുപക്ഷെ സാധിക്കില്ല. ഈ വീട് വാങ്ങി ആധാരം എഴുതി അതിന് പിറ്റേ ദിവസമായിരിക്കും മുല്ല മുല്ലപ്പെരിയാർ പൊട്ടുന്നത്. അതോടുകൂടി കടലിൽ നമ്മുടെ ജീവിതം അവസാനിക്കും എന്ന് ചിന്തിക്കുന്ന ജനതയാണ് ഇന്ന് കേരളത്തിൽ കൂടി വരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് വെറുതെ പറയുന്നതല്ല. ഈ വീട് വിൽക്കാൻ വെക്കുന്ന മേഖലകളിൽ ചെന്ന് ഒന്ന് രഹസ്യമായി ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും എന്തുകൊണ്ടാണ് വിൽക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് വാങ്ങാത്തത്. ഈ രണ്ട് കാര്യങ്ങളൊന്ന് നോക്കിയാൽ മതി. അതായത് എങ്ങനെയെങ്കിലും വിറ്റ് ഈ നാല് ജില്ലകളിൽ നിന്ന് പോവുക. പിന്നെ അവിടെ താമസിക്കുന്ന ആൾക്കാർ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവരും അവിടെ നിന്ന് പോകാനുള്ള ഒരു നിവൃത്തിയില്ലാത്തവരും പിന്നെ അതിനോളം അതൊന്നും പൊട്ടില്ല എന്ന അമിത വിശ്വാസമുള്ള കുറെ ആൾക്കാരും, അവരൊഴികെ യാഥാർത്ഥ്യ ബോധമുള്ള എല്ലാവരും ആ പ്രദേശങ്ങളിൽ നിന്ന് പോകാൻ തയ്യാറായിട്ടുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് യൂട്യൂബിലേക്ക് ഒന്ന് നോക്കിയാൽ മതി. എറണാകുളം, അതുപോലെ ആലുവ, അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടുക്കി വരെയുള്ള ആ പ്രദേശത്ത് വിൽക്കാൻ വെച്ചിരിക്കുന്ന വീടുകളുടെ, ലക്ഷറി വീടുകളുടെ വില നിലവാരം ഒന്ന് നോക്കിയാൽ മതി, മനസ്സിലാവും. ഇത്രയും വില കുറച്ചിട്ടും എന്തുകൊണ്ടാണ് ആൾക്കാർ വാങ്ങാത്തത് എന്നും കൂടി ഒന്ന് പഠിച്ചാൽ മതി, അപ്പോൾ മനസ്സിലാവും. ആശങ്കയുണ്ട് എല്ലാവർക്കും. ഇനി ഇതൊക്കെയാണോ അടുത്ത അസംബ്ലിയിൽ മത്സരിക്കാൻ പിണറായിക്ക് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം? അല്ല, ഈ കേരള ജനത ഒരുമിച്ച് കൂടാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. യദു എന്ന K S R T C ബസ്സിലെ ആ ഡ്രൈവറെ പൂട്ടാൻ വേണ്ടി ഇവിടുത്തെ പാർട്ടി സംവിധാനങ്ങളും ഗവൺമെന്റ് സംവിധാനങ്ങളും മുഴുവൻ ശ്രമിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് മാസം കഴിഞ്ഞു, നാലാമത്തെ മാസം നടക്കുകയാണ് ഇപ്പോഴും. ഇപ്പോഴും ഈ നാല് മാസം കഴിഞ്ഞിട്ടും ആ ചെറുപ്പക്കാരനോടൊപ്പമാണ് മലയാളികളല്ല, മലയാളികളെന്ന് ഞാൻ പറയാൻ കാരണം കേരളത്തിലുള്ളവർ മാത്രമല്ല, അത് ബാംഗ്ലൂരായാലും ഇന്ത്യയിൽ ബാംഗ്ലൂരായാലും അങ്ങ് കാശ്മീരായാലും പിന്നെ മറ്റു രാജ്യങ്ങളിൽ ഓസ്ട്രിയ, ഓസ്ട്രേലിയ, കാനഡ, അമേരിക്ക ഒക്കെ പല ഭാഗത്തുനിന്നും എനിക്ക് കോളുകളും മെസ്സേജുകളും വരുന്നത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. യദുവിനെ കുറിച്ച് കൂടുതൽ വീഡിയോ ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ അപ്പോൾ അത്രത്തോളം വ്യാപ്തിയിൽ ആ ചെറുപ്പക്കാരന് വേണ്ടി വാദിക്കുന്ന ആയിരക്കണക്കിന് പേരുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ ഈ ഒരു കേസിൽ, ഈ മുല്ലപ്പെരിയാറിന്റെ കേസിൽ ഇതുപോലെ തന്നെ ജനം ഒരുമിച്ച് കൂടി തുടങ്ങിയിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ സർക്കാരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇത് ഇടതുപക്ഷ സർക്കാരിന്റെ വീഴ്ചയായിട്ട് ഞാൻ പറയുന്നില്ല, കേരള സർക്കാരിന്റെ വീഴ്ചയായിട്ടാണ് ഞാൻ പറയുന്നത്. ഇടതുപക്ഷം എന്നത് ഇപ്പോ ഇടതുപക്ഷം ആയതുകൊണ്ട് പറയുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അടിയന്തരമായി ഈ നിലവിലുള്ള കരാറൊക്കെ റദ്ദാക്കിക്കൊണ്ട് കേരളത്തിലെ ഈ നാല് ജില്ലകളിലെ ജനങ്ങളെ സുരക്ഷിതരാക്കാൻ വേണ്ടി എന്ത് വന്നാലും വേണ്ടില്ല, അവിടെ പ്രതിപക്ഷവും ജനങ്ങളും എല്ലാം ഈ സർക്കാരിനോടൊപ്പം നിൽക്കും. മൂന്നര കോടി ജനങ്ങളും ഈ സർക്കാരിനോടൊപ്പം നിൽക്കുമ്പോൾ കോടതിക്കോ കേന്ദ്ര സർക്കാരിനോ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കണം. സ്വാഭാവികമായും അവിടെ പുതിയ ഡാം പണിയേണ്ടി വരും. പുതിയ ഡാം നല്ല ബലത്തിൽ കെട്ടി തമിഴ്നാടിന് വെള്ളവും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ കേരളവും സുരക്ഷിതമായി, തമിഴ്നാടും സുരക്ഷിതമായി. ആ ഒരു അവസ്ഥയിലേക്ക് അധികം വൈകാതെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ തന്നെ പണി തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഈ സമരം ഉണ്ടാകുന്ന വലിയ സമരം എന്ന് പറയുന്നത് അത് താങ്ങാൻ ഒരു പക്ഷേ ഇടതുപക്ഷ സർക്കാരിന് കഴിയണമെന്നില്ല. നിലനിൽപ്പിലുള്ള അല്ലെങ്കിൽ അതിജീവനത്തിലുള്ള ആ സമരത്തിൽ അതിന്റെ മുന്നിൽ നിൽക്കുന്നത് ഇന്ന് ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന സാധാരണക്കാർ തന്നെയായിരിക്കും എന്നതാണ് നമ്മൾ കാണാൻ പോകുന്ന പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു വലിയ ഒരു ജനകീയ കൂട്ടായ്മയും ഒരു വലിയ ജനകീയ പ്രതിഷേധവും സമരവും കൂടി വരുന്നുണ്ട്. ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടനയ്ക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഭാഗത്തിനോ അടിച്ചമർത്താൻ കഴിയില്ല. ഒരല്പം കൂടി വളർന്നു കഴിഞ്ഞാൽ ഈ കേരളത്തിലെ ആഭ്യന്തര സംവിധാനം പോലും, പോലീസ് പോലും ഈ സമരക്കാർക്ക് ഒപ്പമേ നിൽക്കുള്ളൂ, ഗവൺമെന്റ് ഒപ്പം നിൽക്കില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം വരും. കാരണം അത്രത്തോളം ഭീകരമായ ഒരു അവസ്ഥയിലേക്കാണ് മുല്ലപ്പെരിയാർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അടിയന്തര സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് ഈ സർക്കാർ നടപടികളുമായി മുന്നോട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ചോദ്യവും പറച്ചിലൊന്നും സമയമൊന്നുമില്ല, ചർച്ചയ്ക്കും സമയമൊന്നുമില്ല, തീരുമാനം എടുത്തുകൊണ്ട് മുന്നോട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ട് വർഷം തികയ്ക്കാൻ ഈ സർക്കാരിന് കഴിയില്ല.